Now I am inviting our Honorable M L A Uma Thomas for saying few words to us.
ഇന്നിവിടെ നടക്കുന്ന ഈ ഹോമിയോപ്പതി കോൺക്ലേവിൽ എന്നെ ക്ഷണിച്ചത് എൻ്റെ കൂടെ സഹ വിദ്യാർത്ഥിയായിരുന്ന പ്രിയപ്പെട്ട ഡോക്ടർ സലീം കുമാറാണ്. സലീം എന്നെ ഈ പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഉറപ്പായിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധവും അങ്ങനെ തന്നെയാണ്. നമ്മൾ പഠിച്ചിരുന്ന കാലം തൊട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഇന്നെനിക്ക് തിരുവനന്തപുരത്ത് പോകേണ്ടതാണ്, നാളെയും മറ്റന്നാളും അസംബ്ലി ഉണ്ട്. അപ്പം ഞാനിന്ന് നേരത്തെ പോകാനൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഈ പരിപാടി ഏറ്റത് കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് പോകാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എഴുപതോളം രാജ്യത്തിൽ നിന്നും വന്നവർ, പല റെപ്രസെൻറ്റേറ്റീവ്സും ഇവിടെയുണ്ട്. അവർ എല്ലാ ദിവസവും കഴിഞ്ഞ കുറേ എത്രയും നാളുകളാണ്, ഫൈവ് ഇയേഴ്സായിട്ട് എല്ലാ ദിവസവും തമ്മിൽ ഇൻട്രാക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഒരു ദൃഢത, ഈ ഗ്രൂപ്പിൻ്റെ ഒരു പോസിറ്റീവ്നെസ്, അത് നിങ്ങൾ കൈകോർക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടി എല്ലാവരും അത് അന്യോന്യം അറിയുന്നു എന്നുകൂടി പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. എനിക്ക് ഹോമിയോപ്പതിയെ പറ്റി പറയുമ്പോൾ ഞാൻ എനിക്ക് ചെറിയ വീസിങ് ഒക്കെ ഉണ്ടായിരുന്നപ്പം ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചിട്ട് എനിക്കത് തീർത്തും മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് പതുക്കെ വീണ്ടും ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ മരുന്നിപ്പോൾ കഴിക്കാറില്ല, അതൊരു കാരണമാണ്. പിന്നെ ഞാൻ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നയാളാണ്. നിങ്ങൾക്ക് അറിയാമോ, നിങ്ങൾ കുറേ പേരൊക്കെ അറിയുണ്ടാവും, സ്റ്റേഡിയത്തിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ചടി മുകളിൽ നിന്ന് താഴെ വീണത് വീഴും എന്ന് വിചാരിച്ചിട്ട് ഒരാൾ വീഴുന്നതും അല്ലെങ്കിൽ അതറിയാതെ വീഴുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ഒരു ക്യൂ മാനേജറാണ് അവിടെ സേഫ്റ്റിക്ക് വെച്ചിരുന്നത്. ആ ക്യൂ മാനേജറിൽ കയറി പിടിക്കുമ്പോഴും അത് പെട്ടെന്ന് അത് ഉൾപ്പെടെ മറിഞ്ഞ് എൻ്റെ തലയിലേക്ക് എന്നെ അടിച്ചുകൊണ്ട് വീഴുകയാണ് ഉണ്ടായത്. വളരെ വല്ലാത്തൊരു ആസന്ന നിലയിലായിരുന്നു ആ ദിവസങ്ങളെന്നൊക്കെയാണ്. എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് അത്രയ്ക്കും പറഞ്ഞ് പറഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ എനിക്ക് എനിക്കായിട്ട് സലീം സലീമിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ നിങ്ങൾക്കറിയാവോ മറ്റേ ഷൈജു, ഡോക്ടർ ഷൈജു കുടിയാട്ട് അല്ലേ, ഷാജി കുടിയാട്ട്, അദ്ദേഹം സത്യത്തിൽ പി ടിയുടെ വളരെ അടുത്ത ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം പാർലമെൻറ്റിൽ തിരുവനന്തപുരം ഡൽഹിയിൽ പോയി കഴിഞ്ഞപ്പോൾ പി ടി എം പി ആയിരുന്നപ്പോൾ ഷാജിയുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് പി ടി കൺവിൻസ്ഡ് ആയിട്ട്, പി ടി എന്ന് പറയുന്ന പി ടി തോമസ് എൻ്റെ ഹസ്ബൻഡാണ്, പി ടി തോമസ് കൺവിൻസ്ഡ് ആയിട്ട് അദ്ദേഹത്തെ പാർലമെൻറ്റിലെ എല്ലാവരെയും ഇരുത്തി ഒരു ചർച്ച നടത്താനൊരു അവസരം കൊടുക്കുകയും ഈ ഹോമിയോപ്പതിയുടെ ഡീറ്റെയിൽസ് പ്രചരിപ്പിക്കേണ്ടതിൻ്റെ, ഹോമിയോ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതിൻ്റെ, അതിൻ്റെ സൈഡ് എഫക്ട്സ് ഇല്ലാത്തതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ ഏറ്റവും സയൻറ്റിഫിക്കലി അത് പ്രൂവൻ ചെയ്യുന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാനൊരു അവസരമൊക്കെ കൊടുക്കുകയുണ്ടായി. എന്നിരുന്നാലും ഇപ്പോഴും ആളുകൾ അധികവും ഡിപ്പെൻഡ് ചെയ്യുന്നത് അലോപ്പതിയാണ്. അത് സംശയമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് സർജറി അങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, എനിക്ക് ഞാൻ അഡ്മിറ്റഡ് ആയതും അലോപ്പതി ഹോസ്പിറ്റലിൽ തന്നെയാണ്. പക്ഷേ ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ ശേഷമാണ് ഷാജി എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഷാജി സലീമും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിയുന്നത് എൻ്റെ മകൻ മകന് ഒരു മരുന്ന് കൊടുത്തിട്ട് അത് ഹോസ്പിറ്റലിൽ അവരനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് അതൊരു പ്രസാദമാണ്, തീർത്ഥമാണ്, ഒന്ന് അമ്മയുടെ മേത്ത് തേക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചെവിയുടെ ഭാഗത്തോ, അപ്പോൾ ഏതെങ്കിലും അപ്പോൾ പ്രസാദം ആയതുകൊണ്ട് നാവിൽ കൊടുക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞത് കാരണം എൻ്റെ ചെവിയുടെ ഭാഗത്തോ കൈയുടെ ഭാഗത്തോ ഒക്കെ അത് തേച്ചിരുന്നു എന്ന് എൻ്റെ മകൻ പറഞ്ഞു. സത്യത്തിൽ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പറഞ്ഞു, എൻ്റെ സത്യത്തിൽ എന്നെ എടുത്തോണ്ട് പോയപ്പോൾ അവിടെ ഒരു സ്ട്രെച്ചറൊന്നും ഇല്ലാത്തത് കൊണ്ട് കയ്യും കാലും ഒക്കെ പൂച്ചക്കുഞ്ഞിനെയൊക്കെ എടുത്തോണ്ട് പോകണ പോലെ, അല്ലെങ്കിൽ ഓരോരുത്തരും ഒരു കാല് പിടിക്കുകയും ഒരാൾ കൈ പിടിക്കുകയും, പിന്നെ നല്ല തടിയുള്ളത് കാരണം കുറേ പേരെൻ്റെ ശരീരവും ഉയർത്തിപ്പിടിച്ചൊക്കെയാണ് വരുന്ന ഒരു ആംബുലൻസിൽ. അവിടെ ഒരു സൗകര്യവും ചെയ്തിട്ടില്ലായിരുന്നു. ഓടി വരുന്ന ഒരു ആംബുലൻസിലാണ് എന്നെ കയറ്റിയിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അശാസ്ത്രീയമായിട്ട് എന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ലങ്സിൽ മുറിവുണ്ടാവുകയും ബ്ലീഡിങ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹീലായി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വീണ്ടും എക്സ്റേ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ കാര്യം ചെയ്തത് ശ്രീ ഡോക്ടർ ഷാജി കുര്യാട്ടും സലീമും ഒക്കെ ഉൾപ്പെടുന്ന ആൾക്കാരായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അതെനിക്ക് ഇവിടെ പറയാതിരിക്കാൻ വയ്യ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തീർത്ഥമായിട്ട് അല്ലെങ്കിൽ പ്രസാദമായിട്ടൊക്കെ വന്നതുകൊണ്ട് അവിടെ കയറ്റു കയറ്റി എന്ന് പറയുമ്പോൾ സ മറ്റൊരു ശാഖ തീർച്ചയായിട്ടും മെഡിക്കൽ ഫീൽഡിലുള്ളവർ അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും മിക്സ് ചെയ്യാനായിട്ടൊന്നും ഇത് ഒരു അവസരം തരില്ല. അപ്പോൾ അങ്ങനെ രീതിയിൽ. പക്ഷെ ഞാൻ ഒരു കാര്യം വേറൊരെണ്ണം പറയാം. ഇതൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നണത്. ഞാൻ എന്നെ അവിടെ കിടത്തിയിരുന്നത് മുറിവെണ്ണയിലാണ്. മുറിവെണ്ണ എന്ന് പറയുമ്പോൾ അത് ആയുർവേദിക്കാണ്. മുറിവെണ്ണയിലാണ് എന്നെ കിടത്തിയിരുന്നത്. എനിക്കൊരു ബെഡ് സോറ് പോലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എൻ്റെ ശരീരത്തിൽ ഒരു പാട് പോലും ഉണ്ടാവാതെ അവർക്ക് എന്നെ രക്ഷപ്പെടുത്താനായി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഒരു രീതിയിലുള്ള ചികിത്സ റെനൈ മെഡ്സിറ്റി പോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ നടത്തി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അത്ഭുതമായിരിക്കും. പക്ഷേ അവർ അവർക്ക് തന്നെ അത് കണ്ടറിഞ്ഞിട്ടുള്ളതായതുകൊണ്ട് കിടപ്പ് രോഗികൾക്കെല്ലാം അവിടെ മുറിവെണ്ണ തേച്ചിട്ടാണ് കിടത്തുന്നത്. അതുകൊണ്ട് അവർക്ക് ബെഡ് സോർ ഉണ്ടാവാതിരിക്കാനായിട്ടാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്തരം രീതിയിൽ ആലോചിക്കുമ്പോൾ ഓരോ ശാഖകൾക്കും അതിൻ്റേതായ ഗുണമേന്മയുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണെന്ന് അറിഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഇതൊരു മിക്സ് ചെയ്യണം എന്നല്ല ഞാൻ പറയണേ, പക്ഷേ ആളുകളുടെ ആവശ്യമനുസരിച്ച് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പെരുമാറാനായിട്ടും അവരെ കൈകാര്യം ചെയ്യാനായിട്ടും കഴിയണം. ഇത് ഈ ഹീലിംഗ് സത്യത്തിൽ അലോപ്പതിയിലൊരു അത്ഭുതമാണെന്ന് പറഞ്ഞെങ്കിൽ അതിന് അതിൻ്റെ ക്രെഡിറ്റ് ഹോമിയോപ്പതിക്ക് കൊടുക്കണം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഞാനിതിവിടെ പറയുമ്പോൾ അന്നെനിക്ക് ഓർമ്മയൊന്നുമുള്ള സമയമല്ല. ഞാൻ സലീമിനെ കണ്ടിട്ടുമില്ല, അന്ന് ഡോക്ടർ ഷാജിനെ കണ്ടിട്ടുമില്ല. മാത്രമല്ല ഇവരെ ഒന്നും അകത്ത് കയറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മകനും മരുന്നാണെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുമോ എന്നുള്ളത് കൊണ്ട് എൻ്റെ സിസ്റ്ററിൻ്റെ മോള് അവനോടൊരു തീർത്ഥമാണ്, നീ ഇത് അമ്മയുടെ മേത്ത് പുരട്ടണം. അപ്പോൾ അത് ദൈവത്തിൻ്റെ കാര്യമായതുകൊണ്ടാണ് അവനും വന്നത് ചെയ്തത്. പക്ഷേ പിന്നീട് അവൻ പറഞ്ഞു, ഞാനിത് അറിഞ്ഞു, അപ്പം ഞാൻ അമ്മയ്ക്ക് അവർ കാണാതെ പുരട്ടുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുകയൊക്കെ ചെയ്തു. അപ്പം ഇത് ഞാൻ പറഞ്ഞത് ഓരോ ഫീൽഡിനും അതാത് മേന്മയുണ്ട്. അത് തിരിച്ചറിഞ്ഞത് മനസ്സിലാക്കി ആ മേന്മയ്ക്കനുസരിച്ച് ഉള്ള പ്രവർത്തനം നമുക്ക് ഈ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഞാൻ റീഇംബേഴ്സ്മെൻറ്റിനൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു ആയുർവേദ ഡോക്ടർ സൈൻ ചെയ്ത് കഴിഞ്ഞാലും ഹോമിയോ ഡോക്ടർ സൈൻ ചെയ്താലും അതൊരു കൗണ്ടർ സൈൻ ചെയ്യേണ്ടത് അലോപ്പതി ഡോക്ടർ എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അത്തരം സമ്പ്രദായമൊന്നും ശരിയല്ല. എന്ന് വെച്ചാൽ നമ്മളൊരു ശാഖ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും ഒരേ ടെസ്റ്റ് തന്നെയാണ് എഴുതുന്നത്. ആ ടെസ്റ്റ് എഴുതി കഴിയുമ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഹോമിയോ ആണെങ്കിൽ മറ്റൊരാൾ ചിലപ്പോൾ ആയുർവേദമായിരിക്കും, അല്ലെങ്കിൽ വേറൊരാൾ അത് അലോപ്പതി ആയിരിക്കും. അത് എന്തെന്ന് വെച്ചാൽ അവരുടെ ഒരു ചിലപ്പം അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പം ഒരു വീട്ടിലെ കുട്ടിയുടെ അച്ഛൻ ഹോമിയോ ഡോക്ടറാണെങ്കിൽ ആ കുട്ടി ജീവിതം മുഴുവൻ കണ്ടിരിക്കുന്നത് ഹോമിയോ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഹോമിയോ ഫീൽഡ് തന്നെ അച്ഛൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന ഒരു കുട്ടിയായിരിക്കും ഹോമിയോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അലോപ്പതി, അത് അല്ലെങ്കിൽ ആയുർവേദമൊക്കെ അങ്ങനെയാവും. അത് ഒരാളെ അത് കാറ്റഗറൈസ് ചെയ്ത് അതിനൊരു ഗ്രേഡ് കൊടുക്കുക എന്നുള്ളത് തെറ്റായതാണ്. നമ്മളിന്ന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ അവകാശമാണ്, രണ്ടുപേരും ഈക്വൽസ് ആണെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ മൂന്ന് ഫീൽഡും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നെ ശ്രവിച്ച് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ഇതുപോലൊരു കോൺക്ലേവ് നടക്കുമ്പോൾ എനിക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷം. ഈ ഈ ശാഖ ആരോഗ്യകരമായിട്ട് ഏറ്റവും നന്നായിട്ട് നമ്മളുടെ ആരോഗ്യ മേഖലയിൽ ആതുര സേവനത്തിലൊക്കെ കുതിച്ചുയർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രവിച്ചവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.